ഞാൻ എന്റെ കൊമ്പനെ ഇറക്കട്ടെ?
ആ കൊമ്പനി പോവാം, കൊമ്പനി പോവാം.
കമ്പനി പോലും കൊമ്പനി.
ഈ വണ്ടി വിലക്ക് നല്ല വിലക്ക് കിട്ടിയ വിറ്റിയാ കേട്ടാ.
അപ്പൊ ശരിയാക്കി തരണേ. ഇത് എന്ത് ഇത് എല്ലാരും
ഓ
കേറ് കേറ് കേറ്. കാടിളക്കി വരുന്ന കൊമ്പനെ.
ഇത് വണ്ടി, ഇത് വണ്ടി.
വണ്ടി.
മള്ളി, വേറെ സാധനം കാണിച്ചുതരാം, വേറെ സാധനം കാണിച്ചുതരാം. റൈറ്റ് പോയി, റൈറ്റ് പോയി.
ഇത് ആക്ച്വലി സിറ്റിയിൽ ഡിസർവിംഗ് ആയിട്ടുള്ളവർക്ക് മാത്രമേ ഉള്ളല്ലേ വാസു ഈ വണ്ടി?
ഇതെനിക്ക്
ഓ, നമുക്ക് കിട്ടിയില്ലല്ലോ എന്നിട്ടാ ബാബാ.
എന്ത്?
എനിക്കും ചന്ദ്രനും കിട്ടിയില്ലല്ലോ.
എന്താ റൈറ്റിലെന്താ?
ഇതിന്റെ ഓർഡർ.
മള്ളി, നേരെ പോയി, നേരെ പോയി, നേരെ പോയി പറഞ്ഞുതരാം.
ഞാൻ കാര്യം പറയട്ടാ, ഗോഡ്സ് ഗിഫ്റ്റ് എന്ന്.
ഗോഡ്സ് ഗിഫ്റ്റാ?
ബാക്കില് സാഗുരുവാണ് കൊടുത്തത്.
ആര്?
സാഗുരുവാണ് കൊടുത്തത്, സാഗുരു.
സാഗുരു, സാഗുരു, സാഗുരു തന്നെ, സാഗുരു.
ചാപ്പുരുവിന് ഇതുവരെ പരിചയമില്ല. മള്ളി കുറച്ച് സ്ട്രീറ്റാ പോവാ. നമ്മൾ കണ്ട കാര്യം കാണിച്ചു കൊടുക്കണ്ടേ ചന്ദ്രു?
ഓ.
നമ്മുടെ പിള്ളേരല്ലേ ഇത്?
എന്താ ഇതെന്താ ഇന്നൊരു ആകാശത്തൊരു മൊത്തത്തിലൊരു മൂടല്?
ലൈറ്റ് നോക്കിയേ.
കാർമേഘമല്ലേ? ഓക്കെ, ഇതേ പൊട്ടിത്തെറി.
മള്ളി മേലെ പോയി ലൈറ്റ് നോക്കി, ആരും നോക്കി, ആരും നോക്കിയേ ലൈറ്റ്.
ഇതെന്താ?
ഇത് എവിടുന്നാ പാട്ട്? അന്നതേ ഇവിടെ ഇത് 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 ആമ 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 കടലാമ.
എടാ അതെന്താടാ?
എന്തുവാ?
മള്ളി അപ്പം പോലും കണ്ടില്ല.
ഇത് ഗ്യാങ് ഹൗസ് ആണ് ഇത്.
അല്ല, ഇതെന്തുവാ?
ഗ്യാങ് ഹൗസ്, ഗ്യാങ് ഹൗസ്.
വിഷ്ടാങ്ക് വിഷ്ടാങ്ക് വിഷ്ടാങ്ക്.
മള്ളി, ഞാൻ പറയട്ടെ, നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ അതൊരു പരിന്തിനിട്ട് പറപ്പിച്ചല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടിയെ പോലെ.
കടലാമ കടലാമ. വാസണ്ണ അത് വേണം.
അയ്യോ അതെനിക്ക് വേണം.
ഇത് ട്രെൻഡായി ഇപ്പം, ഇത് ട്രെൻഡായി ഇപ്പം, ഇത് ട്രെൻഡായി.
ആ
ഏ ഇതെന്താ ഇത്?
വാ പിടിക്കാം, വാ പിടിക്കാം, വാ പിടിക്കാം, പിടിക്കാം, വാ.
എന്റെ അമ്മു, ഇതിന് വെടികൊള്ളൂ ഇതിന്. ഗ്യാങ് ഹൗസിലോട്ട് അടിച്ച സസ്പെൻഷൻ ആയില്ലേ?
ഏതാ മലയാളി, ഏതാ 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 ഏതാ? ചന്ദ്രു ഓൾറെഡി വെടി വെച്ചു, സസ്പെൻഷൻ ഓൾറെഡി ഇട്ടു. മള്ളി ഇതുപോലെ ഒരു പരിന്തിനെ സെറ്റ് ആവും മള്ളി നമുക്ക് എങ്ങനെയും.
ഇത് എന്ത് എടാ അത് വേണോടാ, എല്ലാമാരും എല്ലാ ഒരു പരുന്തിനെ സെറ്റ് ചെയ്യണോടാ എനിക്ക് നമ്മുടെ.
സത്യം സത്യം സത്യം.
ഇത് എന്ത് ഇത് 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 എന്ത് ജീവി? ഇത് മീനല്ല ഇത്.
ഇതില്ല, ഇത് ക്രോസ് ആണ്, ഇത് ക്രോസ് ആണ്, ക്രോസ് ആണ്.
ഇത് മറ്റേ ആ അലിഗേറ്റർ സോറസ്, അലിഗേറ്റർ സോറസ്.
അപ്പാപ്പ ഒരു പരുന്തിനെ സെറ്റ് ചെയ്താ അപ്പാപ്പ.
സത്യം സത്യം.
വാസുമോനെ നമുക്ക് ജഡായി ആയാലോ? ജഡായി
ശരിയായില്ല, പരിധി തന്നെ വേണം.
എന്തായാലും മതി, പരുന്ത് തന്നെ മതി. നമ്മളെ പരുന്ത് പോലൊരു സാധനം ഇത് കണ്ടോ, ഇതിപ്പോ അവരോട് ചോദിച്ചാൽ മീൻ എന്ന് പറയും.
ആ സത്യം, ആ സത്യം പറയണം.
അപ്പൊ പരുന്ത് പോലൊരു സാധനം നമ്മുടെ വീടിന്റെ മണ്ടേ കിടന്ന് പറക്കണം.
അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സ്പീഡില്
പിന്നെന്താ, പക്ഷേ കുറച്ച് ചെലവുണ്ട് കേട്ടോ വാസുമോനെ.
അതെ അപ്പൊ എത്ര വേണേലും മുടക്കാം.
ഉറപ്പാതോ?
ഉറപ്പാ ഉറപ്പാ
നേടുന്നുണ്ടല്ലോ പാപ്പ.
ഇത് ഞാനല്ല, പണി ഏതായാലും പൈസ കൊടുക്കണ്ടേ
ഓ പണിയനാ പണിയനാ, അതിന് അത് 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 റെഡിയാണ്,
ഉറപ്പായിട്ട്. വെളിയിൽ മുടക്കണോ അകത്ത് മുടക്കണോ?
വെളിയിൽ.
വെളിയിൽ മുടക്കാം, റെഡിയാണ്. എത്ര എന്ന് പറഞ്ഞാ അപ്പ ഇന്ന് തരും അഡ്വാൻസ്.
റെഡിയാണ് റെഡിയാണ്. അല്ല ഒരിക്കൽ മുടക്കിയ എത്ര എത്ര നാള് പറക്കും അത് പറഞ്ഞേ.
പക്ഷെ അവന്റെ ഷെഡ്യൂള് ചോദിക്കണം, അവനെപ്പോഴാ ഫ്രീ ഇത്.
ഓ ചോദിച്ചിട്ട് പറ, ചോദിച്ചിട്ട് പറ അപ്പ.
അവൻ ഒരു മാസം വരെ ഫുള്ള് ബിസിയാന്നാ കേട്ടെ.
അപ്പ പരുന്ത് പറ ഒരു അപ്പ കഴിഞ്ഞ വർഷം പ്ലാൻ ചെയ്ത വണ്ടി പോലും വന്നിട്ടില്ല.
ആണോ എനിക്ക് മള്ളി മള്ളി
ഇനി നാളെ തൊട്ട് ഇവന്മാർ ചാറ്റിൽ ചോദിക്കും പരുന്തെന്ന് വരും പരുന്തെന്ന് വരും എന്ന് പറഞ്ഞ അപ്ഡേറ്റ്, പരുന്ത് അപ്ഡേറ്റ്, പരുന്ത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിരിക്കും.
അപ്പൊ പറക്കണ പരുന്തിനെ ഞാൻ തരാം, വെച്ച് തരാൻ പറ്റുമോ?
പറക്കണ പരുന്തിനെയോ?
ആ ഞാൻ തരാം, ഞാൻ തരാം, വെച്ച് തന്നാ മതി. എന്ത് പറയുന്നത്?
ഇത് അങ്ങനത്തെ സാധനമല്ല.
എന്ത് സാധനമാണെങ്കിലും നമ്മൾ റെഡിയാക്കി തരും, വെക്കാൻ പറ്റുമോ?
ആ പിന്നെന്താ വെക്കാലോ, പിന്നെന്താ.
ഓ മള്ളി അപ്പൊ ചെലവ് കുറച്ച് വരും, ഞാൻ പറയാതെ.
എനിക്കിരിക്കട്ടെ.
വാസുവനെ ഞാനെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള കണക്ക് പറയും കേട്ടോ.
അണ്ണാ മീൻ പിടിക്കുന്ന സാധനം കിട്ടി. വാ വാ വാ
എന്താടാ ചന്ദ്ര
വാ വാ വാ, പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാം പിടിക്കാം.
ഇറച്ചി എടുത്തേട്ടാ അതിന്ന്.
അതങ്ങനെ ഒരുത്തൻ
അപ്പൊ ഇതിലിപ്പോ നീ ചെയ്യാൻ പോകുന്നത്
കൊള്ളാലേ ഇത്.
ആ അതെ,
വാസുവിന്റെ ആ ഡീൽ എടുത്തിട്ട് അത് നീ എനിക്ക് മറച്ചു വെക്കും.
അപ്പാപ്പ അപ്പാപ്പ ഞാൻ ഒരു കാര്യം പറയട്ടെ, നാളെ തന്നെ ഒരു റോൾ ഇടണം, ഗ്യാങ് ഹൗസിൽ കയറി
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്താ വാസുവിനെ?
അടിക്കാന്ന്.
ആ
എന്നിട്ട്
അപ്പൊ ഇവന്മാര് ഈ പരുന്തിനെയും ഇതിനെയും എല്ലാം എടുത്തങ്ങ് മാറ്റിക്കെട്ടായി. ഇതൊക്കെ ലോഡിങ് അല്ലേ? ഇതൊക്കെ ലോസ്പെക്ക് പ്ലേയേഴ്സിന് ഇതാ ഇതിനകത്തൂടെ എന്തോ ഒരു ഉണക്കമീൻ പോലെ ഒരു സാധനം ഇടണ പോലെ കാണുള്ളൂ, ഉറപ്പാണ്. അവരെല്ലാം ഇതെല്ലാം എടുത്ത് മാറ്റും അപ്പോഴേ.
അല്ല,
അപ്പൊ അങ്ങനെ ഒരു റൂൾ കൊണ്ടുവന്നാൽ നമുക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും.
ഇതല്ല
ഇതൊന്നും കാണണ്ട.
ആണല്ലേ
അതെ അതെ.
അതെ,
വാസുവിനെ?
ഈ പറയുന്ന പോലെ അപ്പം കൊണ്ടുവരികയും ചെയ്യും, മുലളി പെടുകയും ചെയ്യും.
ആക്ച്വലി
ഇപ്പോഴൊന്നും പറയാൻ പറ്റില്ല, നാളെ വീഡിയോ വരും ലോസ്പെക്ക് പ്ലേയേഴ്സിനെ പുച്ഛിച്ച് എന്നൊക്കെ പറഞ്ഞ് നാളെ ഇത് വരും കേട്ടോ.
ആ ഓ സത്യം സത്യം സത്യം.
നിനക്ക് 5090 അഹങ്കാരം അല്ലടാ പുണ്ടച്ചി ഇത് പറഞ്ഞു വരും.
നിനക്ക് മാസം മാസം കമ്പ്യൂട്ടർ എടുക്കാൻ പറ്റുമായിരിക്കും, ഞങ്ങൾക്ക് അങ്ങനെയല്ല, അതല്ലേ?
അതെന്തിനു വർത്താനം ബാബു, എനിക്ക് ഫ്രീ ആയിട്ട് വന്നതല്ലേ.
ഞാനത് ഉദ്ദേശിച്ചില്ല, പറഞ്ഞതേ ഉള്ളൂ അവര് പറയുന്നത്.
വാസുവന്റെ
നല്ല കുശുമ്പുണ്ടല്ലോ നിനക്ക്.
കോച്ച് വെളിയിലെ കോച്ച്
ആ നീ ഇതാണോ എന്നെ കാണിക്കൊണ്ടത്? ഏതോ ഗ്യാങ്ങുകാർ കഷ്ടപ്പെട്ട് ഇതാക്കിയതാണോ നീ എന്നെ?
ഇതാണ് ഞാൻ പണ്ട് 2026 പറയാൻ പോകുന്ന കാര്യമായിരുന്നു.
ഇല്ല, വരത്തില്ല, വരത്തില്ല.
ഇത് കഴിഞ്ഞു.
വലിയ വലിയ ചൂണ്ടാണോ?
ആ പിടിച്ചോ, മീനെ
വരണം.
സംസാരിക്കൊണ്ട് സംസാരിക്കൊണ്ട് വന്നോന്നേ,
പിടിച്ചോ.
ആ
നിങ്ങൾ മൂന്നുപേര് വന്നോന്നേ.
ആ
ആ ബാബു
சாவடிச்சிரும்.
ഇവിടെ സംസാരിക്കാം, അവിടുത്തെ അങ്ങോട്ട് കുറച്ചുകൂടെ വെളിച്ചം വ്യത്യാസമുണ്ട്. അയ്യോ ആള് കൂടി, നമുക്ക് വണ്ടിയിൽ പോവാം.
ആ
ഇവെക്സ് വന്നാട്ടാ
ആള് വന്നേ, ആള് വന്നേ അമ്മാര്.
അടിക്കും നമ്മളെ.
വണ്ടി എടുക്ക വാസുവിനെ, കേറ്.
വന്നോ, EVX വന്ന്, EVX വന്ന്,
ആര് വന്നിട്ട്
വാ കേറി കേറി.
വിഷയം അടിയായി.
EVX വന്നാൽ മള്ളി ചാർജിന് ഇടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മതി.
എടാ ദയവ് ചെയ്ത് അടിയൊന്നും എടുക്കല്ലേടാ.
EV അല്ലേ?
എന്താ കേറാത്തെ
ബാബ് സേട്ട് കിധർ
ആ എന്റെ അടുത്തുള്ള വാങ്ങുറ ചിലപ്പോ ഞാൻ എടുക്കും.
അപ്പൊ കൂടെ ഗ്യാങ് ഹൗസിലോട്ട് വരാ.
ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്.
ആ പറഞ്ഞോ ബാബു.
മുള്ളി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ
മുള്ളിക്ക് ഇന്നലെ നടന്നൊന്നും ഓർമ്മയില്ലേ? അപ്പോ
ഇന്നലെ നടന്ന ഓർമ്മയുണ്ട്.
ഇന്നലെ
ബാബു? ഇത്
Babu Seth,
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വാസുവൻ ഒന്നും ഓർമ്മയില്ല ബാബു, എന്റെ അടുക്കെ ചോദിക്കുവാ.
വീട്ടിൽ കരോളുകാർ വന്നെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്.
Babs, please come.
ആ
Christmas ആയ
ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
They are waiting for a long time.
ഇല്ല, അത് കുറച്ച് 5 മിനിറ്റ്സ് കൂടെ വെയിറ്റ് ചെയ്താൽ മതി.
ഈ ദേവൂട്ടൻ ചെണ്ട കൊട്ടണമല്ലോ ആണോ?
Funny.
ഇതെന്ത് ശബ്ദം? നിങ്ങക്ക് കേൾക്കുന്നുണ്ടോ? ഹലോ. ആ ഹലോ.
ആ കൊണ്ട് മള്ളി, അതെ അതെ, ഞാൻ ഇപ്പൊ പറയാൻ പോണ മള്ളി ശ്രദ്ധിച്ച് കേൾക്കണം.
ആ ശ്രദ്ധിച്ച് കേൾക്കാം.
മള്ളി, ചന്ദ്രൻ മുള്ളലിക്ക് വേണ്ടി ഒരു ബമ്പ് തുടങ്ങി തന്നു.
ബമ്പ് തുടങ്ങി തന്നല്ലേ, നമ്മൾ കടം മേടിച്ചിട്ട് ഞാൻ തന്നെ മേടിച്ചത് അത്.
അങ്ങനെയാണെങ്കിലും അവനായിട്ട് ഒരു ബിസിനസ് മുള്ളലിക്ക് വേണ്ടി തുടങ്ങി തരുമ്പോ മുള്ളലി റൈറ്റ് ഹാൻഡ് ആയിട്ട് നിൽക്കുന്ന ഞാൻ എന്തെങ്കിലും മുള്ളലിക്ക് വേണ്ടി തുടങ്ങി തരണ്ടേ?
ആ ആ ഉറപ്പായിട്ടും ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിന്റെ സൈഡിൽ നിന്ന്.
അതെ മുരളി, നമ്മൾ ഒരു പുതിയ ബിസിനസ് ചെയ്യുവാണ്. ഇത് കരയിലുമല്ല ചെയ്യുന്നത്, ആകാശത്തുമല്ല നമ്മൾ ചെയ്യുന്നത്.
ഇപ്പൊ വെള്ളത്തില് മീൻ പിടിക്കാൻ പോണ പരിപാടി.
നീ ഫിഷിംഗ്.
ഫിഷിംഗ്.
പക്ഷേ വെറൈറ്റി ആണ് മള്ളി. ഇത് നമ്മൾ ഒരിടം പോണ്ട, നമ്മുടെ ഗ്യാങ് ഹൗസിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
കടലിൽ പോയാ മതി.
അത് അത് ചൂണ്ടിട്ടാലോ?
ആ കടലിൽ വെള്ളം.
മള്ളി അങ്ങനെ അല്ല എന്നാ,
ആ
ആ
ഇതിന്റെ പേര് ആർക്കും കിട്ടാത്ത ഒരു പിസ്സാണിത്.
പിസ്സ
വേറെ ആർക്കും കിട്ടാത്ത pizza.
ആ Fish fish
Fish fish
fish. ഓ മീൻ
ജിറാബ്
ഓ ഫിഷ്.
മീൻ മീൻ. ആ
ജിറാബ്
ആ ആ
എന്ത് ജിറാഫാ?
ജിറാബ്
ദ്രാവ് ദ്രാവ്
സ്രാവ് സ്രാവ് സ്രാവ്
ജിറാബ് അല്ല ജിറാബ്. ആ
സ്രാവ് സ്രാവ് സ്രാവ്.
സ്രാവ്. ആ ആ
ആ അത് തന്നെ അത് തന്നെ. അപ്പോ നമ്മള് ദ്രാബ് കൃഷി ചെയ്യാൻ പോവാണ്.
ആ
മനസ്സിലായോ എന്ത് കൃഷി? അല്ലെ മള്ളിക്ക് അത് മനസ്സിലാവുന്നില്ല.
ദ്രാബ് കൃഷി.
ജാർക്ക്,
ജാർക്ക് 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 ജാർക്ക്. ഇപ്പഴാ മനസ്സിലായത്.
ആ
പറഞ്ഞോ. ആ
ആ ജാർക്ക് കൃഷി. അപ്പോ ഇന്ന് പോർക്കില്ല പോർക്കില്ല.
പോർക്കുണ്ടോ? പോർക്ക്
ഞാൻ ഇതിന് ഉത്തരം പറയുമായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് നിന്റെ ടീമിലാണ്. ഓക്കെ നമുക്ക് മള്ളി അപ്പൊ ഗ്യാങ് ഹൗസിലോട്ട് പോകാം, ഗ്യാങ് ഹൗസിലോട്ട് പോകാം മള്ളി.
പറഞ്ഞോ. ഗ്യാങ് ഹൗസിലോട്ടോ?
അപ്പൊ മള്ളി അപ്പൊ ശരിക്കും പറഞ്ഞ കുറച്ചധികം കഥ പറയാനുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഗ്യാങ് ഹൗസിലോട്ടോ? പറഞ്ഞോ. അല്ല പറഞ്ഞോ.
ഇല്ല മള്ളിക്ക് ശരിക്കും ഓർമ്മയില്ല.
എന്ത് ഇന്നലത്തെ കാര്യോ?
ഇല്ല ഇല്ല ഇല്ല.
അല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. പോട്ട് പോട്ടെ, ഗ്യാങ് ഹൗസ് പോട്ടെ, ഗ്യാങ് ഹൗസ് പോട്ടെ.
ഇന്നലെ എന്തൊക്കെയാ സംഭവിച്ചത്? ഇന്നലെ മറ്റേ ജുഗ്രുവിന്റെ കല്യാണമായിരുന്നില്ലേ?
ആ ഇന്നലെ ജുഗ്രുവിന്റെ
ആ അത് കഴിഞ്ഞിട്ട്
കല്യാണത്തിന് അത് കഴിഞ്ഞിട്ട് നമ്മള് വാസണ്ണൻ 5000 രൂപ കൊടുക്കാന്നൊക്കെ പറഞ്ഞ് സിറ്റിന്ന് ഇറങ്ങിപ്പോയി.
ഓ അങ്ങനെ ഓക്കെ ഓക്കെ. അല്ല അപ്പൊ മള്ളി ഒന്ന് പോണം. അത് കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം ഗ്യാങ് ഹൗസിൽ പോയിട്ട് പറയാം മള്ളി. അപ്പൊ പരിപാടി സിമ്പിളാണ്.
അന്നാ ആ
ആ
ഇന്ന് നമ്മുടെ ശ്രാവ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഫുഡ് മലയാളിയെ കൊണ്ട് ഞാൻ ഇടിക്കാൻ പോവേണ്.
ചന്ദ്രനത്തിലെ താഴെ ഉള്ളത്.
വേണ്ട വേണ്ട വേണ്ട, അതെ അങ്ങനെയല്ല, ഇത് കുഞ്ഞല്ലേ മള്ളി, ഇതിന് ചെറുതായിട്ടുണ്ട്, ചെറിയ വായല്ലേ ഇതിന്.
അന്നാ
അപ്പൊ അതിന് ചെറുതായിട്ടുള്ള എന്തെങ്കിലും ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു കൃഷിയായിട്ട്.
ഷാർക്ക് ചെറുതാണാ?
ആ മള്ളി ഇതിന് നമ്മൾ ഫുഡ് കൊടുത്ത് വലുതാക്കണം.
ചെറിയ സാധനങ്ങളാണെങ്കിൽ വാസണ്ണുണ്ട്
ആ ഓക്കെ
ഒത്തിരി.
മള്ളി, അപ്പോഴേ മള്ളി അപ്പൊ നമ്മള് ഇതിന് ഫീഡ് കൊടുത്ത് നമ്മൾ ഇതിനെ വലുതാക്കണം.
ആ ആ ആ
വലുതാക്കി കഴിഞ്ഞാ ബ്ലാക്ക് മാർക്കറ്റിൽ ഷാർക്കിന്റെ വില എത്ര ഉണ്ടാ പാപ്പാ?
ഭയങ്കര വിലയാണ്. എനിക്കത് 10-20 കോടിയോളം വരുമെന്ന് തോന്നുന്നു ഷാർക്കിന്.
ഒരു ഷാർക്കിനോ?
ഒരു ഷാർക്കിന്, ഒരു ഷാർക്കിന്
ഓ പിന്നെ
അപ്പൊ ഒരു ഷാർക്ക് വളർന്നാൽ 5 വർഷം എടുക്കുമായിരിക്കും അല്ലേ?
Bob's വെളിയിல വാ.
അഞ്ചല്ലേ മള്ളി?
ഇപ്പോഴത്തേക്കിന് ഈ സെർവറിൽ പെർമനന്റ് കിട്ടും. അപ്പൊ അവരെ തെറി വിളിച്ചു തരും.
അല്ല വാസുവിനെ, നമ്മളത് കൊടുക്കുന്ന തീറ്റ അനുസരിച്ചാ.
ബ്ലാക്ക് തീറ്റ അനുസരിച്ചാ
നല്ല തീറ്റ കൊടുത്താൽ പെട്ടെന്ന് വളരും.
ആ
പെട്ടെന്ന് വളരും, ആ ഒരു കോൺസെപ്റ്റ് ആണ്.
ഓക്കെ.
അപ്പൊ ഈ ഒരു ആ വാ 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 പറഞ്ഞുതരാം.
അപ്പൊ ഇറച്ചി ഇട്ട് കൊടുക്കണല്ലേ സാർക്കിന്?
വാ, നമ്മുടെ പിള്ളേരൊക്കെ വിളിച്ചു മള്ളി. ആദ്യമായിട്ട് നമ്മളൊരു സംരംഭം തുടങ്ങുമ്പോ എല്ലാരും വരട്ടെ.
എടാ എല്ലാരും വാടാ, എല്ലാരും വാടാ, എല്ലാരും ലോഗോ എടുത്തിട്ട് വന്നേ ടിവിയുടെ.
എടാ അപ്പൊ കൂടെ വന്നേ, അപ്പൊ കൂടെ വന്നേ. പിന്നെ ഇവന്റ് മാനേജ്മെന്റിലെ പയ്യനെ കൂടെ ഒന്ന് വിളിക്കണേ പാപ്പാ.
ആ വിളിക്കാം.
ആ
അപ്പൊ നമ്മ ലവിയല്ലേ?
ഞാൻ വണ്ടി ലോക്ക് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ ഇവന്മാര് കൊമ്പനെ എടുത്തോണ്ട് പോകും.
ലവിയല്ലേ അപ്പ?
ഗൈസ്, ഞാനേ പെട്ടെന്ന് ഇന്നലെ TGയെ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലേ ചുമ്മാ കൊമ്പന്ന് പേരിട്ടെ. ചുമ്മാ വായ വന്ന് അന്നേരം പറഞ്ഞേ ഉള്ളൂ. TGയെ കളിയാക്കാനും അവരെ ട്രിഗർ ചെയ്യാനും അല്ല ഞാൻ കൊമ്പന്ന് പേരിട്ടേക്കുന്ന കേട്ടാ.
അധികം
അത് പറഞ്ഞേക്കാം.
ഓടല്ലേ ഓടല്ലേ.
അണ്ണാ, ഇവൻ ഷാർക്കിന്റെ തീറ്റ എന്തോ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ ഓടി കഴിഞ്ഞാൽ വെള്ളത്തിന് അനക്കം തട്ടിയിട്ട് ഇപ്പൊ ഷാർക്ക് നീന്തി കടലിലോട്ട് പോകും.
അങ്ങനെയല്ല. അങ്ങനെയല്ല, നമ്മളിത് സമാധാനമായി ചെയ്യാനുള്ളതാണ്.
അങ്ങനെയല്ലേ നീ പറഞ്ഞേ?
ഈ ഭൂമിക്കടിയിൽ, ഇതിന്റെ അടിയിൽ ഫുള്ള് സാർക്കിനെ വളർത്താൻ പോവാണ്.
അതാണ് അതാണ്.
നമ്മൾ ഓടി സൗണ്ട് കൊടുക്കരുത്. ദാ ഞാൻ നടക്കുന്ന കണ്ടില്ലേ?
ആ അതാണ്.
എന്നെ പോലെ.
അധികം ഇളക്കല്ലാണ്ട് നടക്കണല്ലേ?
അധികം ഇളക്കില്ലാതെ നടക്കണം മള്ളി.
എന്നെ പോലെ.
ഓ, നിനക്ക് കുറച്ച് ഗാങ്സ്റ്റർ വാക്ക് ഇട്ടൊക്കെ കണ്ടാന്നെങ്കി ഇളക്കല്ലാണ്ട്, അധികം ഇളക്കില്ലാണ്ട് നടക്കാൻ പറ്റും.
ആ.
എന്തോ മനസ്സിൽ ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടേ, എന്തോ മനസ്സിൽ ഇങ്ങനെ.
അപ്പൊ മറ്റേ അത് ഇതിലെ പയ്യനെ ഒന്ന് വിളിച്ചേക്കണേ.
ആ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ, വരട്ടെ.
ഞാൻ നോക്കട്ടെ.
ബാബു, ബംഗാളിൽ എല്ലാവർക്കും സുഖമല്ലേ?
എനിക്ക് ബാക്കി മള്ളി, അങ്ങനെ സുഖമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല മള്ളി, അവിടെ ഇപ്പം ഭയങ്കര പാടാണ്. അതല്ലേ ഞാൻ തിരിച്ചു വന്നത്.
എവന്റെ ഫാമിലിയുള്ളവർക്കൊക്കെ ഡെങ്കു ഇപ്പൊ. അപ്പൊ അതുകൊണ്ടാണ് വന്നത്.
ആണോ? മാസ്ക് വെച്ചേക്ക.
മള്ളി, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എനിക്ക്
ഇതിലും വലുത് വന്നിട്ട് മള്ളി മാസ്ക് വെച്ചിട്ടില്ല, പിന്നെയാണ് ഇതൊക്കെ.
കുഴപ്പമൊന്നുമില്ല, എന്റെ വല്യമ്മ മരിച്ചുള്ളൂ കഴിഞ്ഞ ആഴ്ച.
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് നിനക്ക് പണ്ടൊന്ന് കൊറോണ വന്നതേ.
അയ്യോ, അതൊക്കെ ഒരു സമയമല്ലേ മള്ളി.
സത്യടാ, നമുക്ക് ഈ പനിയൊക്കെ പെട്ടെന്ന് വരും. നമ്മള് ചിലപ്പോ പെട്ടെന്ന് വിചാരിക്കായിരിക്കും.
പക്ഷേ ഈ ജിമ്മിലൊക്കെ റെഗുലർ പോകുന്നവർക്ക്, ജിമ്മിലൊക്കെ റെഗുലർ പോകുന്നവർക്ക് ഭയങ്കര ഇമ്മ്യൂണിറ്റി ആയിരിക്കും കേട്ടോ ബാബു. ഭയങ്കര ഇമ്മ്യൂണിറ്റി ആയിരിക്കും ജിമ്മിലൊക്കെ റെഗുലർ പോണവർക്ക്. അവർക്ക് അങ്ങനെ പെട്ടെന്ന് പനിയൊന്നും പിടിക്കൂല.
പനിയൊന്നും വരത്തില്ല, പക്ഷെ സൗണ്ട് പോവും, തൊണ്ട പോവല്ലേ.
അതെ അതെ അതെ.
പനിയൊന്നും വന്നില്ല അവിടെ ആർക്കും. ഒരു മൂന്നാല് ദിവസം സംസാരിക്കാൻ പറ്റിയില്ല.
ഞാൻ ആ ഏരിയ കൂടെ ജസ്റ്റ് മിസ്സാണ് കേട്ടോ വന്നിട്ട് പോത്തത്.
സത്യം അതെ അതെ.